സമസ്തയ്ക്കുള്ളിൽ ഐക്യ ആഹ്വാനവുമായി സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അണികൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രചാരണങ്ങൾ നടത്തരുതെന്നും സാമുദായിക ഐക്യം നിലനിർത്തണമെന്നും തങ്ങൾ വ്യക്തമാക്കി. ലീഗ് സമസ്ത ഭിന്നതയുടെ പശ്ചാത്തലത്തിലാണ് തങ്ങളുടെ പ്രതികരണം.
സി പി എം ബന്ധത്തിന്റെ പേരിൽ സമസ്തയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ പുതിയ തലത്തിൽ എത്തി നിൽക്കെയാണ് ഇന്ന് കോഴിക്കോട് മുശാവറ യോഗം ചേർന്നത്. സംഘടനയിലെ മുസ്ലിം ലീഗ് വിരുദ്ധരുമായുള്ള പ്രശ്നങ്ങൾ പൊട്ടിത്തെറിയിൽ എത്തി നിൽക്കുമ്പോൾ ഐക്യത്തിനുള്ള ആഹ്വാനവുമായി സമസ്ത സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്തെത്തി. സമസ്ത അണികൾ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന പ്രചാരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും മുൻപുള്ളതുപോലെ ഐക്യത്തോടെ നീങ്ങണമെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സമുദായ ഐക്യം കാത്തുസൂക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തെറ്റിദ്ധാരണജനകമാവുന്ന വാർത്തകളും എഴുത്തുകളൊക്കെ പൂർണ്ണമായി അവസാനിപ്പിക്കണമെന്നും വളരെ സന്തോഷത്തോടും ഐക്യത്തോടും കൂടി മുൻകാലങ്ങളിലൊക്കെ ഇവിടെ ഉള്ളതുപോലെ സമുദായിക ഐക്യവും മറ്റ് ഐക്യങ്ങളൊക്കെ സ്നേഹമൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടാവണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരും പ്രവർത്തി പ്രവർത്തകരൊക്കെ പ്രവർത്തിക്കേണ്ടതെന്നും അതിന് വിരുദ്ധമാവുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളിൽ നിന്നും മറ്റും എല്ലാവരും ഒഴിഞ്ഞിരിക്കണമെന്നും പ്രത്യേകം എല്ലാവരോടും ഉണർത്തുകയാണ്.
സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധത തെരഞ്ഞെടുപ്പ് കാലത്ത് കലാപക്കൊടി ഉയർത്തിയെങ്കിലും മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. Amrita News, Kozhikode.